പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
June ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ആറ് വരെ നടക്കുന്ന ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി ബി ജെ പി ഇരുപതാം ബൂത്തിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി ദിനാചരണം നടത്തി.
പരിപാടിയിൽ ബൂത്ത് പ്രസിഡന്റ് കെ കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി വിശ്വജിത്ത്, മണ്ഡലം സെക്രട്ടറി അനിൽകുമാർ എം ആർ ശ്യാമപ്രസാദ് മുഖർജിയെ അനുസ്മരിച്ച് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ പതാക ഉയർത്തി. ബാലകൃഷ്ണൻ, ശിവദാസൻ എന്നിവർ പങ്കെടുത്തു. കൂടാതെ ഇരുപത്തിയാറാം ഡിവിഷൻ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷൻ തൽസ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്നും പുതിയ കൗൺസിലറെ തെരഞ്ഞെടുക്കണമെന്നും ബി ജെ പി wadakkanchery നഗരസഭാ ഭരണസമിതിയോട് ആവശ്യപ്പെട്ടു. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പാലക്കാട് വ്യാസ ബസ് സ്റ്റോപ്പ് പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറിന്റെ അപര്യാപ്തതകൾ പരിഹരിച്ചുകൊണ്ട് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് പി ഡബ്ല്യു ഡിയോട് ഭാരതീയ ജനതാ പാർട്ടി ഇരുപതാം ബൂത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. അനീതിക്കെതിരെ പോരാടിയ ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണ ദിനത്തിൽ ഈ രണ്ട് പ്രമേയങ്ങൾ പാസാക്കിക്കൊണ്ട് യോഗം അവസാനിച്ചു.
അങ്ങനെ കൽക്കത്ത സിൻഡിക്കേറ്റിൻ്റെ ചാൻസലർ പദവിയിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ് ചാൻസലറായി ഏഹ്, സ്ഥാനമേറ്റെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ശ്യാം പ്രസാദ് മുഖർജി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രസ്നേഹവും അദ്ദേഹത്തിൻ്റെ ബിരുദാനന്തര ബിരുദങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു തൻ്റെ ആദ്യ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായി അദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ടു. പക്ഷേ അന്നത്തെ ഭരണഘടനയിൽ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ള മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്ന് പറയുന്ന കാശ്മീരിന് പ്രത്യേക പദവി, ആ, ഷെയ്ഖ് അബ്ദുള്ളയുടെ ത്രിരാഷ്ട്രവാദത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള മുന്നൂറ്റി എഴുപതാം വകുപ്പ്.
B C V news, Parlikkad.